Chavara, Thrissur. നമുക്കറിയാവുന്ന ആരും ഇന്നും ചത്തില്ല. ഡാ, എവിടെ പോവാ?
ഞാൻ പുറത്തോട്ട് പോകുന്നു.
എവിടെയും പോണ്ട, ഇന്ന് വണ്ടി സർവീസിന് കൊടുക്കണം. സർവീസിന് പോ.
അതൊന്നും പറ്റത്തില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകണം.
പോണേ പൊക്കോ, പക്ഷെ ഇന്നത്തോടെ നിന്റെ റേഷൻ ഞാൻ കട്ട് ചെയ്യും.
വെറുതെ പറഞ്ഞാണോ അപ്പ? പറ്റിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനൊന്നും പറയില്ലേ.
അതെല്ലാം നിനക്ക് വഴിയാ മനസ്സിലാവും. പെട്ടെന്ന് പോയി പൈസ എടുത്തിട്ട് പോയി സർവീസ് ചെയ്തിട്ട് വാ.
എന്നാ ഞാൻ പാ ഒരു ദിവസത്തെ റേഷൻ കളയുന്നതിന്.
A few moments later.
എടാ ചെറുക്കൻ വരുമ്പോ നീ അടിക്കാനൊന്നും നിൽക്കണ്ട, കാര്യം ഒന്ന് മര്യാദയ്ക്ക് ചോദിച്ചാൽ മതി.
അതാണ് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ആലോചിക്കാം.
പെണ്ണെ ഫ്രീക്ക് പെണ്ണെ എന്നുടെ കൂടെ പോരടി പെണ്ണെ എന്നുടെ കൂടെ പോന്നാ.
ഡാ നിക്കടാ അവിടെ.
ഏ
വണ്ടി സർവീസിന് കൊടുത്തായിരുന്നോടാ?
ആ കൊടുത്തായിരുന്നല്ലോ. വണ്ടി കിട്ടിയോണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ കൂട്ടുകാരനായിരുന്നു അവിടുത്തെ മെക്കാനിക്ക്. അതുകൊണ്ട് പിന്നെ വണ്ടി ഫുള്ള് ഗ്രീസൊക്കെ ഇട്ട് ബ്രേക്കൊക്കെ കൂട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ കൊള്ളാം.
എന്നിട്ട് അതിന്റെ ബില്ലും കാര്യങ്ങളെല്ലാം എന്തിയടാ?
അതൊക്കെ ഫുൾ ഓൺലൈൻ പരിപാടികൾ. അതൊക്കെ ആ ഫോണിലൊക്കെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ അത് ശരി, നീ കള്ളം പറയാൻ തുടങ്ങിയില്ലേ?
എന്ത് കള്ളം?
അപ്പ നോക്കിയാണോ കള്ളം പറയുന്നത്?
എന്നെ എന്തിനാ ഈ മനുഷ്യൻ തല്ലിയേ?
എന്തിനാ തല്ലിയെന്ന് നിനക്ക് അറിയണം അല്ലേടാ? ആ ഡാവേ, ആ ചെക്കനെ ഞാൻ പറഞ്ഞു വിട്ടു. ആ പെട്ടെന്ന് Guppy വീട്ടിൽ വാ. ആ ശരി.
പാപ്പച്ചോ, കുപ്പി കിട്ടാൻ വഴിയില്ല, സിവിൽ തന്നെ പോണം. എന്താ ചെയ്യാ?
ചേ പുല്ല്, ഇനി അവിടെ പോയി ക്യൂ നിക്കണമല്ലോ. ആ എന്തായാലും നീ വാ, നമുക്ക് ഒന്നിച്ച് പോവാ.
ആ എന്നാ വാ.
ആ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
ആ കഷ്ടപ്പാടാ, എന്നാലും നിന്റെ ചെറുക്കൻ വരുമ്പോ എങ്ങനെയും തീർക്കണം.
ഓ ഇല്ലടാ, അത് കുഴപ്പമില്ല. അവൻ എന്തായാലും സർവീസ് ചെയ്തിട്ട് വരുമ്പോ വൈകിട്ടോ.
എന്നാ വാ, പെട്ടെന്ന് പോയിട്ട് വരാം.
ചേട്ടാ നിർത്തിയേ,
നിന്റെ മോൻ എവിടെ പോയേക്കാന്ന് പറഞ്ഞേ?
Service centre ആവാടാ, എന്നെ ഭയങ്കര പേടിയും പോകുമ്പോന്നല്ലോ.
അവൻ എങ്ങനെയാ ആള്? ആ എന്നാ വാ, ഒരു സംശയം തീർത്തിട്ട് പോവാ.
ശരി.
ഇങ്ങ് വാ, വാ ഇങ്ങ് വാ. നീ അങ്ങോട്ടൊന്ന് നോക്കേ.
എടാ
ആ
ഏഴുമല പൂഞ്ചോല മാമണിക്ക് മണിമാല. ഞാൻ അങ്ങോട്ട് അമർത്തി വരക്കി വൈകിട്ട് മുട്ടും കടല മേടിച്ചു തരാം.
ആഹാ,
ആ പോരാ. ആ കൊഞ്ചടി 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 അഞ്ചി.
അവന്റെ ഒരു പുട്ട്.
കാലത്ത് രണ്ടായിരം രൂപ കൊടുത്ത് സർവീസ് ചെയ്യാൻ വിട്ടവനാ, ഇന്ന് അവനെ ശരിയാക്കി വിടാം.
അവനെ നമുക്ക് വീട്ടിൽ വെച്ച് നോക്കാം. ഓ, കുപ്പി എടുക്കാം, വാ.